നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യത്തിന്റെ അട്ടിമറി വിജയത്തിന് ശേഷം വലിയ തോതിലുള്ള ചർച്ച മുഖ്യമന്ത്രി പദത്തെക്കുറിച്ചാണെങ്കിൽ അത് എങ്ങുമെത്താതെ പോയിരിക്കുകയാണ്. ബിജെപിയുടെ മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ വരണം എന്നതാണ് ബിജെപി സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും ഒരുപോലെ അവകാശപ്പെടുന്നതെങ്കിലും അതിനോട് വഴങ്ങുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഏകനാഥ് ഷിൻഡെ. ഡൽഹിയിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്താൻ ഫട്നാവിസിനെയും ഏകനാഥ് ഷിൻഡെയും വിളിപ്പിച്ചിരിക്കുകയാണ്. അജിത് പവാർ ഒരു വിഷയമേ അല്ല അവർക്ക്. കാരണം എന്തു കൊടുത്താലും അത് ബോണസായി മാത്രമേ അജിത് പവാറിന് കരുതുകയുള്ളൂ. കാരണം ബിജെപി സഖ്യത്തോട് ചേർന്നില്ലെങ്കിൽ എപ്പോ ജയിലിലേക്ക് പോകും എന്നുള്ളത് മാത്രമാണ് അജിത് പവാറിൻ്റെ ആശങ്ക. അത്രയേറെ അഴിമതി കേസുകൾ അജിത് പവാറിൻ്റെ മൂക്കിൻ്റെ തുഞ്ചത്ത് വരെ എത്തി നിൽക്കുകയാണ്. എന്നാൽ ഏകനാഥ് ഷിൻഡെ അങ്ങനെയല്ല. ഏകനാഥ് ഷിൻഡെ അനുനയിപ്പിക്കുക ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അസാധ്യമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഷിൻഡെ ഒരു കാര്യം മാത്രമാണ് ബിജെപിയുടെ സംസ്ഥാന നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഉദ്ധവ് താക്കറെയുമായി സ്പ്ലിറ്റ് ഉണ്ടാക്കി വളരെ ബുദ്ധിമുട്ടേറിയ ആ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വന്ന് ബിജെപിയുമായി സന്ധി കൂടിയത് തന്നെ മുഖ്യമന്ത്രി പദവി തരാം എന്ന ബിജെപിയുടെ ഒറ്റ വാക്കിന്മേലാണ്. അത് അവർ അന്ന് പാലിച്ചെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിയോട് കൃത്യമായി പറഞ്ഞിരുന്നു, എനിക്ക് മുഖ്യമന്ത്രി പദവി തന്നാൽ മാത്രമേ മഹായുതി സഖ്യത്തിൻ്റെ അമരത്ത് ഇരിക്കാനുള്ള അവകാശം തന്നാൽ മാത്രമേ അതുമായി മുന്നോട്ട് പോകൂ എന്ന്. ബിജെപി ഒറ്റയ്ക്ക് ഇപ്പോഴും ഭൂരിപക്ഷം നേടിയിട്ടില്ല, അത് നിങ്ങൾ ഓർത്തോളൂ എന്നാണ് ഫട്നാവിസിനോടും കൂട്ടരോടും ഷിൻഡെ ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പദവിയിൽ കുറഞ്ഞ ഒന്നും താല്പര്യമല്ല. ഇത് കണക്കിലെടുത്താണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ നീങ്ങുന്നത്. ഉദ്ധവ് താക്കറെ വർഷങ്ങൾക്ക് മുമ്പ് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒടുക്കം ചോദിച്ചത് ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി പദവി തന്നാൽ ബിജെപിയുമായി സഖ്യം ചേരാമെന്നതായിരുന്നു. ഔദ്യോഗിക ശിവസേന എന്ന ലേബൽ ഷിൻഡെ തട്ടിപ്പറിച്ചതിന് ശേഷം ഇപ്പോഴും ഉദ്ധവ് താക്കറെ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ ഷിൻഡെ കാണാൻ തയ്യാറാണ്, ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കാൻ ഞങ്ങൾ മഹാവികാസ് അഘാടി സഖ്യം തയ്യാറെടുക്കുകയാണ്. അജിത് പവാറും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമോ എന്നത് മാത്രമാണ് ആകെ സംശയം. പക്ഷേ അതിലേക്ക് കാര്യങ്ങളെത്തിയാൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയ പണിയാകും. കാരണം ഷിൻഡെ മുഖ്യമന്ത്രിയും അജിത് പവാർ ഉപമുഖ്യമന്ത്രിയുമായിക്കൊണ്ട് മഹാവികാസ് അഘാടി സഖ്യത്തിനെ വിശാലമാക്കാൻ വേണ്ടിയുള്ള നിർണായക നീക്കം ഉദ്ധവ് താക്കറെ അണിയറയിൽ നിന്നും തുടങ്ങിയിരിക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ബിജെപിയെ വല്ലാതെ കുഴപ്പിക്കുന്നത്. ഷിൻഡെ മുഖ്യമന്ത്രിയാകുന്നത് ഉദ്ധവിന്റെ പിന്തുണയോടെയാണെങ്കിൽ തീർച്ചയായും ബിജെപിക്ക് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. കള്ളക്കളികൾ പലതും കളിച്ച് ജയിച്ചു എന്ന ഗർവ് ബിജെപിക്കുണ്ടെങ്കിൽ അതങ്ങ് എട്ടായി മടക്കിക്കോ എന്നാണ് ഉദ്ധവ് താക്കറെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ബിജെപിയെ ഒതുക്കാൻ വേണ്ടിയുള്ള കളികൾ മഹാരാഷ്ട്രയിൽ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. എന്നാൽ അട്ടിമറി സാധ്യതയുമായി EVM മെഷീനുമായി ബന്ധപ്പെട്ട തിരിമറി അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. മഹാരാഷ്ട്രയിലെ 12 കോടി ജനങ്ങളെ ചതിച്ചു എന്ന ഒരു പ്രതീതി, എന്നൊരു ഫീൽ ഉണ്ടാക്കാൻ ഇതിനോടകം തന്നെ കൃത്യമായി കോൺഗ്രസിന് കഴിഞ്ഞു എന്നതാണ് വസ്തുതാപരമായ കാര്യം.